സാറിന് ഓർമ്മയുണ്ടോ ലുലുവിൻ്റെ ഫസ്റ്റ് അവാർഡ് മേടിക്കുന്നത് ലുലു ഫാഷൻ അവാർഡ് മേടിക്കുന്ന ഓർമ്മയുണ്ടോ സാറിന് ഇറ്റ് സോ ഗുഡ് താങ്ക് യു സോ മച്ച് ഫോർ ബി വെയിറ്റിംഗ് ഫോർ വൈൽ ഫോർ യു ഹ് സാർ വന്നതിന് ഒരു റീസണും കൂടിയുണ്ട് സാറിൻ്റെ അടുത്ത മൂവി പുതിയ മൂവി റിലീസ് ചെയ്യാൻ പോവുകയാണ് സോ സാറിൻ്റെ ഒരു ഇമോഷൻ ഈ സമയത്ത് എന്താണ് പറയുക വളരെ ആകാംക്ഷയോടെ വളരെ എക്സൈറ്റഡായിട്ട് ഞാൻ ഒരു മൂവിയാണ് അത് ഞാൻ ചെന്ന് ചെയ്ത ഒരു സിനിമയിലെ അതിലുണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങളുടെ സ്പിൻ ഓഫ് എടുത്തിട്ട് ആ പ്രതികളെന്തേ ഉള്ളൂ ഇതേപോലത്തെ ഒരു സ്വിൻ ഓഫ് ആയിരുന്നു ഇതാരണം സ്വിൻ ഓഫാണത് ഓക്കെ അപ്പം അത് എന്നാ തങ്കേശോട് എന്ന സിനിമയിലെ സുരേഷിനെയും സുമലതയും അവരുടെ ഒരു ഹൃദയഹാരിയായ പ്രണയകഥയാണ് അതേ പേരിൽ സിനിമയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നത് സോ അതിൻ്റെ ഒരു സോങ് റിലീസ് ഇപ്പോൾ ഇവിടെ ഇറക്കാൻ പോവുകയാണ് രണ്ടതിലെ മെയിൻ ആക്റ്റേഴ്സ് ഉണ്ട് ടെക്നീഷ്യൻസ് ഉണ്ട് അതിൻ്റെ ക്രൂ എല്ലാവരും ഉണ്ട് പിന്നെ മെയിനാണ് ഇത് ഇവിടെ പുറകിൽ ഇനി പോതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സോ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീമിൻ്റെ കൂടെ വീണ്ടും ഒന്ന് ചേരാനും ഒരുപാട് സന്തോഷം ആൻഡ് സോ ദാറ്റ് എക്സൈറ്റ്മെന്റ് ആ സിനിമയിലൂടെ റിലീസ് ആകുമ്പോൾ ആ സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു സോ സോപ്പിംഗ് നമുക്ക് അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട സുരേഷിനെ സുമലതയെ തന്നെ ഈ സിനിമയിലും കാണാൻ പറ്റുമെന്ന് നമ്മൾ എല്ലാവരും ഉറപ്പ് തരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു ശരിക്കും ഈ സിനിമയിൽ ഗന്ധർവന്റെ റോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത് ആഹാ അടിപൊളി ഞാൻ ഗന്ധർവെന്ന സിനിമ കണ്ടിട്ടുള്ളതാണ് അപ്പം എന്നാ അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം എടുക്കുമ്പോൾ ആ ഗന്ധർവന് ഞാൻ വിജയക്കാൾ കൂടുതലും ഒരു ഒരു ഐറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് ഞാനവിടെ ചെല്ലുമോ ഞാൻ കാണുന്നത് ഒരു നൂറ്റമ്പത് വേറെ ഈ പറയുന്ന ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് ഉള്ളൊരു സിനിമയാണ് സുരേഷിനും സുമലതയും എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും സോ തിയേറ്ററിൽ വന്ന് കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ് ഞാനും ഫുള്ളി ഫിലിം ഷൂട്ട് പോലും എന്നാ ടാങ്ക് കേസുമായിട്ടുള്ള ചെറിയ ക്യാരക്ടേഴ്സ് ആയിരുന്നു അതിനെ സ്വീകരിച്ച പോലെ പടം വരുമ്പോൾ ഫുൾ ലെങ്ത്തിൽ സ്വീകരിക്കണം എന്നാണ് എല്ലാവരുടെയും പറയാൻ ചിത്ര ഹലോ എല്ലാവർക്കും നമസ്കാരം അന്നാത്താൻ കേസുകോട് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ സുരേഷിൻ്റെയും സുമലതയുടെയും കുടുംബത്തിലെ ഒരംഗമാവാൻ എനിക്കും സാധിച്ചേ വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങളോടൊപ്പം ഞങ്ങൾക്ക് എല്ലാ പിന്തുണയോടും കൂടി എല്ലാ സപ്പോർട്ടോടും കൂടി കൊഴുമ്പൽ രാജീവിനായി നമ്മുടെ കുഞ്ചാക്കോ ബോബൻ വീണ്ടും ഇതിൽ പുനരവതരിക്കുകയാണ് അതിന് വളരെ നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളിനോടും നമ്മുടെ ഹോൾ ക്രൂവിനോടും എല്ലാവിധ നന്ദിയും പറയുന്നു ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ മെയ് പതിനാറിന് നമ്മുടെയൊക്കെ മുമ്പിൽ എത്തുകയാണ് ും ഇങ്ങനൊരു വേദിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അപ്പൊ എന്തൊക്കെയാ പറയണ്ടെന്ന് അറിയില്ല പേടിയുണ്ട് ഒരുമാതിരി ഒരു കിട്ടുന്നേട്ടിന്റെ അവസ്ഥയല്ല അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് മെയ് പതിനാറിന് എല്ലാവരും ഇത് കാണുക യുടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം പിന്നെ രണ്ടു ദിവസം ഇവിടെ വന്ന് ഞാൻ അതെ അതെ ഞാനിത് പറയുമായിരുന്നു കാരണി ഓൾറെഡി ഇവിടെ നമ്മുടെ വന്നി ഓൺ ഫയർ ഫയർഡി രണ്ട് ദിവസം അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല ഒത്തിരി സന്തോഷം താങ്ക് യു ഗ്രേറ്റ് സോ ലെറ്റ് നമുക്കിപ്പോൾ ഒരു സേവ് സേവ് ഡേറ്റ് ഡേറ്റ് വീഡിയോ വീഡിയോ നമുക്ക് ഈ സിനിമയുടെ എഡിറ്റർ അത് വിളിക്കുന്നതിന് മുന്നേ ഞാൻ